Sabarimala accommodation ഓഫീസറാണ്. ഇവിടെ ശബരിമലയിൽ നമുക്ക് 12ഓളം ബിൽഡിങ്ങുകളാണ് നിലവിലുള്ളത്. അതിൽ ശബരി ഗസ്റ്റ് ഹൗസ്, പ്രണവം, സഹ്യാദ്രി, കൈലാസ്, പാലാഴി, സോപാനം, ശ്രീമാത, ശ്രീമണികണ്ഠ, ചിന്മുദ്ര, ശിവശക്തി, തേജസ്വിനി, മരാമത്ത് ഓഫീസ് കോംപ്ലക്സ്, ഇങ്ങനെ 12 ബിൽഡിങ്ങുകളാണ് നമ്മളുള്ളത്. ഇപ്പോൾ അതിനകത്ത് 104 റൂമുകൾ നമ്മൾ ഓൺലൈനായിട്ട് ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ 454 റൂമാണ് നമുക്ക് ആകെ ഉള്ളത്. അതിൽ 350ഓളം റൂമുകളാണ് നമ്മളിപ്പോൾ ഈ അക്കോമഡേഷൻ ഓഫീസിൽ നിന്ന് സ്വാമി ഭക്തർക്കായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള അതർ ഡിപ്പാർട്ട്മെൻറ്റ്സിനായിട്ട് നമ്മൾ ഏതാണ്ട് 60ഓളം റൂമുകൾ ഇവിടെ യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഓരോ ബിൽഡിങ്ങിലും 2 കെയർ ടേക്കർമാരും അതാത് ബിൽഡിങ്ങുകളുടെ മെയിൻ്റനൻസിനായിട്ട് 2-ൽ കുറയാത്ത ക്ലീനിങ് സ്റ്റാഫുകളെയാണ് നിയോഗിച്ചിട്ടുള്ളത്. നിത്യേന ഏകദേശം 300-ന് മുകളിൽ റൂമുകളാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.